വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാകുന്ന കുറവുകൾക്കും നഷ്ടങ്ങൾക്കും പരിഹാരമായി തീരദേശ ജനതയുടെ അർത്ഥപൂർണമായ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക വളർച്ച ഉറപ്പാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ.
സമുദ്രവ്യാപാര മേഖലയെ അന്തർദേശീയ തലത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ലോകം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രോജക്റ്റാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾക്കുള്ള ജീവനോപാധി നഷ്ടപരിഹാര വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട വാഗ്ദാനങ്ങൾ സർക്കാർ ഒന്നൊന്നായി പാലിച്ചു വരികയാണെന്ന് സജി ചെറിയാൻ പറഞ്ഞു.
അത് കഴിഞ്ഞ ഡിസംബർ മൂന്നോടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. അതിൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഒന്നാം ഘട്ടത്തിന്റെ നമുക്ക് തന്നിരുന്നു ഡിസംബർ മൂന്നിന്. ഇപ്പോൾ അതിന്
ഞാൻ ആദ്യം അവിടെ ചെല്ലുമ്പോൾ അതിശക്തമായ പ്രതിഷേധമായിരുന്നു മത്സ്യത്തൊഴിലാളികൾ. അറുപത്തി അഞ്ചോളം മത്സ്യത്തൊഴിലാളികൾ മരണപ്പെട്ട ഒരു പ്രദേശം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി മുതലപ്പൊഴിയിലെ പൊഴി മുറിക്കാൻ അല്ലെങ്കിൽ അവിടെ നിർമ്മിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ പൊളിച്ച് സാധന സാമഗ്രികൾ വിഴിഞ്ഞത്തെ കൊണ്ടുവന്നതിന്റെ ഭാഗമായി ഉണ്ടായ മണൽത്തിട്ട, മണലടിഞ്ഞ പ്രശ്നം ഞങ്ങൾ കൂട്ടായി എത്തിച്ചു.